नमस्कार, मैं हूं अंजना और आप देख रहे हैं ManavAdhikar sena media cell. सबसे तेज, सबसे पहले, सर्वाधिक खबरों वाला चैनल जो आपको निष्पक्ष सच्ची खबरें सबसे पहले ManavAdhikar sena media से मिलती हैं।
ജനങ്ങളാണ് എന്നെ എം പിയായി തെരഞ്ഞെടുത്തതെന്നും ഒരു ഭീഷണിക്കും എന്റെ പ്രവർത്തനങ്ങളെ തടയാൻ കഴിയില്ലെന്നും ഷാഫി പറമ്പിൽ എം പി പ്രസ്താവിച്ചു. ജനങ്ങളാണ് തന്നെ എം പിയായി തെരഞ്ഞെടുത്തതെന്നും ഒരു ഭീഷണിക്കും തന്റെ പ്രവർത്തനങ്ങളെ തടയാൻ കഴിയില്ലെന്നും ഷാഫി പറമ്പിൽ എം പി പ്രസ്താവിച്ചു. മേപ്പയൂർ മണ്ഡലം Congress committee president P K അനീഷിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഉപവാസം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മേപ്പയൂർ ഗ്രാമപഞ്ചായത്തിന്റെ ദുർഭരണത്തിന് അറുതി വരുത്താൻ വേണ്ടിയാണ് ജനവിരുദ്ധതയ്ക്കെതിരെ ജനരോഷം എന്ന മുദ്രാവാക്യമുയർത്തി ഉപവാസം സംഘടിപ്പിച്ചത്. സ്വാഗത സംഘം ചെയർമാൻ ഇ അശോകൻ അധ്യക്ഷം വഹിച്ചു. K P C C secretary P M Niyas മുഖ്യപ്രഭാഷണം നടത്തി. സമരപ്പന്തലിൽ മുൻ ബ്ലോക്ക് പ്രസിഡന്റ് മേപ്പയൂർ കുഞ്ഞികൃഷ്ണൻ പതാക ഉയർത്തി. മുൻകാല ജനപ്രതിനിധികളെ ഉപവാസ പന്തലിൽ ആദരിച്ചു. K P C C member Sathyan Kadiyangad, Youth League ജില്ലാ president Misab Keezhariyur, block Congress president K P Ramachandran, Nalini Nallur, K P Venugopal, T K Abdurahiman, Sudhakaran Parambatt, K K Anurag എന്നിവർ പ്രസംഗിച്ചു. E K Muhammad Basheer, Shabeer Jannath, C M Babu, Sathyan Vilayattoor, Edayilatt Unnikrishnan, M Suresh, Prasannakumari Choorappatta, K M Shyamala, Arsheena Azeez എന്നിവർ നേതൃത്വം നൽകി. ഈ പരിപാടി റിപ്പോർട്ട് ചെയ്യാനെത്തിയ റിപ്പോർട്ടർ ടി വി സംഘത്തിന് നേരെ കോഴിക്കോട് മേപ്പയ്യൂരിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ കയ്യേറ്റ ശ്രമം. വാഹനത്തിന്റെ മുകളിൽ അടിച്ച് അസഭ്യവർഷം. കോഴിക്കോട് ജില്ലയിലെ മേപ്പയ്യൂരിലും പേരാമ്പ്രയിലുമായി റിപ്പോർട്ടർ ടിവിയുടെ മാധ്യമ സംഘത്തിന് നേരെ കോൺഗ്രസ് പ്രവർത്തകരുടെ കയ്യേറ്റ ശ്രമം. മേപ്പയ്യൂരിൽ നിന്നുള്ള ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. ക്യാമറ ഷാജി പയ്യോളി.
ഒരക്രമത്തെയും അതിക്രമം കൊണ്ട് നേരിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു ഭീഷണിയുടെ മുന്നിലും മുട്ടുമടക്കാനും ആഗ്രഹിക്കുന്നില്ല എന്നത് സൂചിപ്പിക്കുന്ന ചിത്രത്തിന് മുന്നിലാണ് ഈ ഉപവാസ സമരം നമ്മൾ അനുഷ്ഠിക്കുന്നത്. ഇതാരെയും വെല്ലുവിളിക്കാനുള്ള വേദിയുമല്ല. ഈ സമരത്തിന് ആവശ്യമായ കാരണങ്ങളെ സംബന്ധിച്ച് മേപ്പയൂരിലെ ജനങ്ങൾക്ക് കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ടാണ്, കൃത്യമായ ധാരണയുള്ളത് കൊണ്ടാണ് ഈ സംഗമത്തിലേക്ക് കാലാവസ്ഥ എതിരായിട്ടും മഴ ഇങ്ങനെ തോരാതെ പെയ്യുമ്പോഴും ജനങ്ങൾ ഒരു മഹാസഞ്ചയം പോലെ ഈ മേപ്പയൂരിന്റെ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഇതുപോലെ തടിച്ചുകൂടി നിൽക്കുന്നത് എന്നുള്ളത് തിരിച്ചറിയാൻ ഏത് രാഷ്ട്രീയ ബോധമുള്ള ഒരാൾക്കും ഏത് കോമൺ സെൻസ് ഉള്ള ഒരാൾക്കും കഴിയും. ഇവിടുത്തെ ആൾക്കൂട്ടങ്ങളെ ഞാൻ ഇതിനു മുമ്പ് ദർശിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് ദർശിച്ചത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നടത്തിയ തെരഞ്ഞെടുപ്പ് സമ്മേളനത്തിൽ ഇതുപോലെ ആയിര കണക്കിനായ ആളുകൾ പാരാവാരം പോലെ കൂടി നിന്ന് ഒരു വലിയ ജനസഞ്ചയത്തെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ചോരയും നീരുമായ സഹപ്രവർത്തകർ, ഈ നാട്ടിലെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികൾ ഒരു സഞ്ചയം തന്നെ തീർത്ത് അന്ന് രാത്രി ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് കടന്നു വന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷം നിങ്ങളെ കാണാൻ വന്നതും ഞാൻ ഓർക്കുന്നുണ്ട്. അതിനുശേഷം ഒരു സ്കൂൾ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന്റെ പേരിൽ നടന്ന ഒരു അതിക്രമത്തിൽ പരിക്കേറ്റതിനെതിരെ, കുട്ടികൾക്കെതിരെ ഉന്നതരായ സി പി എമ്മിന്റെ നേതാക്കന്മാർ യാതൊരുവിധ മനുഷ്യത്വപരമായ സമീപനവുമില്ലാതെ നടത്തിയ പെരുമാറ്റത്തിനെതിരായിട്ടുള്ള പ്രതിഷേധത്തിന് നിങ്ങൾ തീർത്ത അലയലികൾ അതും നമ്മൾ കാണുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത്, സി പി എം ഇത്രയും സ്വാധീനമുള്ള ഒരു സ്ഥലം, പതിറ്റാണ്ടുകളായി നിങ്ങളുടെ കയ്യിലുള്ള പഞ്ചായത്തിന്റെ ഭരണം, നിങ്ങളുടെ രാഷ്ട്രീയ മേൽക്കോയ്മ എത്രയോ ഉള്ള പ്രദേശങ്ങൾ, പാർട്ടി ഗ്രാമങ്ങളെ പോലെ നിങ്ങൾ കൊണ്ടു നടന്നിരുന്ന പ്രദേശങ്ങളിൽ ഒരു സ്കൂൾ തെരഞ്ഞെടുപ്പിൽ ഒരു കുട്ടി മാറി ജയിക്കുന്നത് എന്തിനാണ് നിങ്ങൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നത്? സ്കൂൾ തെരഞ്ഞെടുപ്പിൽ ഒരു മത്സരം എന്തിനാണ് നിങ്ങൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നത്? ഈ പരിപാടി നേരത്തെ പെർമിഷൻ എടുത്ത പരിപാടിയാണ്. ഇതിന്റെ പന്തൽ നേരത്തെ തന്നെ തയ്യാറാക്കാൻ തുടങ്ങിയ പരിപാടിയാണ്. ഇതിന്റെ പന്തലും ഇതിന്റെ ഒരുക്കങ്ങളും ഇതിന്റെ പ്രചരണങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോ ആ മെയിൻ റോഡിലൂടെ ഒരു വാഹനം, ഒരു അനൗൺസ്മെന്റ് വാഹനം കടന്നു പോകുന്നത് എന്തിനാണ് നിങ്ങളിൽ ഇത്ര അസഹിഷ്ണുത ഉണ്ടാക്കുന്നത്? ആ വാഹനത്തിന്റെ ചുറ്റിലുമുള്ള ഒരു ഫ്ലെക്സ് ബോർഡ് പോലും നിങ്ങൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അസഹിഷ്ണുത ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം മേപ്പയൂരിലെ ജനങ്ങൾക്കും തിരിച്ചറിവുണ്ട്. അതിന്റെ അർത്ഥം നിങ്ങൾ എന്തൊക്കെയോ മേപ്പയൂരിൽ ഭയപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം എന്നുള്ളത് തിരിച്ചറിയാതിരിക്കാൻ കഴിയില്ല. നിങ്ങൾ ആറ് പതിറ്റാണ്ട് കാലം കൊണ്ട് നടന്ന പഞ്ചായത്തിന്റെ ഭരണം, അറുപത് കൊല്ലം നിങ്ങൾ കൊണ്ടു നടന്ന പഞ്ചായത്തിന്റെ ഭരണം, അറുപത് കൊല്ലം നിങ്ങളെ ഭരണമേൽപ്പിച്ചതിന്റെ ഗുണം ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് കിട്ടിയെന്ന ബോധ്യം അവർക്കില്ലാതായി തുടങ്ങിയിട്ട് അതിനെതിരെ ഒരു മാറ്റം വേണമെന്ന് അവരാഗ്രഹിച്ചു തുടങ്ങുമ്പോ ആ മാറ്റം ജനങ്ങൾക്ക് ആവശ്യമായ മാറ്റത്തെ ഏറ്റെടുത്ത് നടപ്പിലാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും ഏറ്റെടുക്കുമ്പോ ആ മാറ്റത്തിന് വേണ്ടി ജനങ്ങൾ കാത്തു നിൽക്കുമ്പോ അതിൽ നടത്തുന്ന പ്രചരണങ്ങളോട് നിങ്ങളുടെ അസഹിഷ്ണുത മൂലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിന്റെ കൈ പിരിച്ചോടിക്കാൻ ശ്രമിക്കുമ്പോ ഒരു കാര്യം ഈ വേദിയിൽ നിന്നുകൊണ്ട് അപ്പുറത്താരുടെങ്കിലും കൈയൊടിക്കുമെന്ന് പ്രസംഗിക്കാൻ വന്നതല്ല ഞാൻ, പക്ഷേ ഈ വേദിയിൽ നിന്നുകൊണ്ട് പറയാം, നിങ്ങൾ ആ കൈയൊടിക്കാൻ ശ്രമിച്ചതിന്റെ കാരണം ഒരു തെരഞ്ഞെടുപ്പ് പരാജയത്തെ മുൻകൂട്ടി കാണുകയാണെങ്കിൽ അതിവിടെ സംഭവിച്ചിരിക്കുമെന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങളുടെ ഉറച്ച തീരുമാനം തന്നെയാണെങ്കിൽ അതിനെ തടയാൻ ആർക്കെങ്കിലും സാധിക്കുമോ? രാഷ്ട്രീയത്തിൽ പ്രചരണം നടത്താനുള്ള അവകാശം ആർക്കും ഇല്ലേ? അതുപോലൊക്കെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതിന്റെ കാരണം എന്താ, കാര്യം എന്താ?
പ്രിയമുള്ളവരെ, ജനങ്ങളുടെ പ്രതികരണങ്ങൾ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ഒരു കാര്യം ഉറച്ചു വിശ്വസിക്കുന്നു, ഏറ്റവും വലിയ ശക്തി അത് ജനങ്ങളാണ് എന്നുള്ളത് ഒരാളും മറന്നു പോകണ്ട. സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഭരണകൂടമല്ല, പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിന്റെ ഭരണസമിതിയുമല്ല, അതിന് നേതൃത്വം നൽകുന്ന പാർട്ടി മാത്രമാണ് എന്നുള്ളത് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അല്ല, മേപ്പിയൂര് ഇവിടുത്തെ ജനങ്ങളുടേതാണ് എന്നുള്ളത് അരക്കിട്ട് ഉറപ്പിക്കുന്ന തീരുമാനം അവരുടെ ഭാഗത്തുണ്ടാവാൻ വേണ്ടി പോവാ. ഇവിടെ അഴിമതിയെ സംബന്ധിച്ച്, സ്വജനപക്ഷപാതത്തെ സംബന്ധിച്ച്, വേണ്ടത്ര വികസനമില്ലായ്മയെ സംബന്ധിച്ച്, ജനങ്ങൾ നേരിടുന്ന പ്രയാസങ്ങളെ സംബന്ധിച്ച് അതിന്റെ പ്രചരണങ്ങൾ ഇവിടെ നടത്തും. പ്രതിപക്ഷ.
अगर आपको हमारी खबर पसंद आई हो तो चैनल को फॉलो करें और लाइक करें, सब्सक्राइब करें। ऐसे ही लेटेस्ट खबर पाने के लिए हमारे चैनल का बेल आइकन दबाना ना भूलें। अगर आप हमें फेसबुक, ट्विटर, इंस्टा के माध्यम से देख रहे हैं तो फॉलो, कमेंट करना ना भूलें। धन्यवाद।